ഒരാൾക്ക് പോലും ഉണ്ടാകരുതേ എന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ് Alzheimers. അങ്ങനെ രോഗം വന്നവരും അവർക്ക് ചുറ്റും നിന്നവരുമെല്ലാം അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത്തരത്തിലൊരു അനുഭവം പങ്കുവയ്ക്കാൻ എൻ്റെ ഒപ്പം ഇന്ന് ഡോക്ടർ സുൽഫിയുണ്ട്.
ഒരു ദിവസം എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, അദ്ദേഹം എൻ്റെ സഹപാഠി, I mean എൻ്റെ സഹപ്രവർത്തകനാണ്, ഡ്യൂട്ടി റൂമിൽ, ഡോക്ടർമാരുടെ ഡ്യൂട്ടി റൂമിലിരിക്കുമ്പോൾ അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എങ്ങനെയുണ്ട് അച്ഛനെന്ന് ചോദിക്കുമ്പോൾ, അച്ഛൻ കുറച്ചുനാളായിട്ട് സുഖമില്ലായ്മയാണെന്ന് എനിക്കറിയാം. കിടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, പെട്ടെന്ന് കണ്ണൊക്കെ നിറഞ്ഞ് ഇങ്ങനെ ശബ്ദമൊക്കെ ആയിട്ടിട്ട് അച്ഛനെങ്കിൽ മരിച്ചെങ്കിൽ മതിയായിരുന്നു എന്നൊരു പറച്ചിൽ പറഞ്ഞു. അത് എന്നിട്ട് അദ്ദേഹം ആൾമോസ്റ്റ് അങ്ങ് പൊട്ടിക്കരയായിരുന്നു. എനിക്ക് എന്താണ് കാര്യമെന്ന് മനസ്സിലായില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കൈയൊക്കെ പിടിച്ച് എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഭയങ്കര ഷോക്കിംഗ് ആൻഡ് എന്താ പറയുക, ഒരു ഡിവാസ്റ്റേറ്റിംഗ് സംഭവമാണ്. എന്ന് വെച്ചാൽ ഏറെ നാളുകളായിട്ട് മറവി, dementia ഉണ്ട്, Alzheimers രോഗമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യത്തെ കാലങ്ങളിലൊക്കെ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകുന്ന ഒരു രീതി, ചില കാര്യങ്ങളൊക്കെ ഓർക്കാതിരിക്കുന്നു. ക്രമേണ അദ്ദേഹത്തിന് ബിഹേവിയറൽ ചേഞ്ചസ് വന്നു. ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ കാണുന്ന അദ്ദേഹം എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞ കാര്യം, അതെ ചെല്ലുമ്പോൾ എൻ്റെ മോള് ഭയങ്കര കരച്ചിൽ, 9th പഠിക്കുന്ന ഒരു കുട്ടി വളരെ കരയുന്നു, എന്താണ് കാര്യം എന്ന് പറയുന്നത്. അപ്പം വീട്ടിലെന്തെങ്കിലും മീൻസ് സ്കൂളിലെ കോളേജിലെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന് കരുതി കൂടുതൽ പ്രോബ് ചെയ്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വൈഫും ഡോക്ടറാണ്. വന്നിട്ട് വൈകുന്നേരം ചോദിക്കുമ്പോൾ പറഞ്ഞ കാര്യമാണ് നമ്മളെ സ്തബ്ധരാക്കുന്നത്. ആ കുട്ടിയുടെ അപ്പൂപ്പൻ, അതായത് ഈ എന്നോട് സംസാരിച്ച ഡോക്ടറിൻ്റെ അച്ഛൻ, dementia ബാധിച്ച ചെറുകുട്ടിയോട്, മകൻ്റെ മകളോട് ലൈംഗികപരമായ രീതിയിൽ കടന്ന് പിടിക്കുകയോ അങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഒരു രീതിയിലേക്കുണ്ടായി.
ഡോക്ടറുടെ അച്ഛൻ.
അത് അവർക്ക് അവരുടെ ബിഹേവിയർ ചേഞ്ച് ആണെന്നും അവർക്ക് അസുഖത്തിൻ്റെ ഭാഗമായി ഉണ്ടായി പോകുന്നതാണെന്നും മനസ്സിലാക്കാൻ ആ ഡോക്ടറിനും ഭാര്യയ്ക്കും കഴിഞ്ഞു. പക്ഷെ പലർക്കും, നമ്മളിൽ പല ആൾക്കാർക്കും അദ്ദേഹത്തിന് പ്രായാധിക്യം മൂത്ത ഒരാളിനുണ്ടാക്കുന്ന കാണിക്കുന്ന ഒരു വൈകൃതമായി കണ്ടുകൊണ്ട് ആ അസുഖത്തെ തിരിച്ചറിയാതെ പോകുന്ന ഒരു സത്യാവസ്ഥ നമ്മുടെ ഇടയിലുണ്ട്.
ഇപ്പോൾ ഡോക്ടറെ, ഇത് നമ്മുടെ സമൂഹത്തിനിടയിലേ കൂടി വരുന്നുണ്ടോ? ഇപ്പോൾ ഒരു പെൻഷൻ പ്രായം കഴിഞ്ഞിരിക്കുന്ന ആളുകൾക്ക് അവർ പിന്നെ അങ്ങ് ഡിമ്മാവുകയാണ്. സജീവമല്ലാതെ നിൽക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നതായിട്ട് തോന്നുന്നു.
കുറച്ചുകൂടെ ഓൾഡർ ഏജിലാണ് ഇത് ഉണ്ടാകുന്നത്. രണ്ട് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അതങ്ങനെ കൂടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ലൈഫ് എക്സ്പെക്റ്റൻസി കൂടുകയാണ്, നമ്മുടെ ജീവിത ദൈർഘ്യം കൂടുകയാണ്. അപ്പോൾ കൂടുതൽ പ്രായമുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം രോഗങ്ങൾ കൂടി വരുന്നൊരു കാര്യമുണ്ട്. മെൻ്റലി ആക്റ്റീവായി നിൽക്കുന്ന കാലഘട്ടത്തോളം അല്ലെങ്കിൽ കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇത് വരാനുള്ള ഒരു സാധ്യതയെ കുറയ്ക്കുമെന്നുള്ള തെളിവുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് as long as possible retire ചെയ്താലും ഇല്ലെങ്കിലും ഒക്കെ തന്നെ നമ്മൾ വീണ്ടും പഠിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ഇത്തരം ഒരു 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 ആക്ടിവിറ്റീസ് വരുന്ന അല്ലെങ്കിൽ മെൻ്റൽ വർക്ക് വരുന്ന, ബ്രെയിനിന് വർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും.
ഏതായാലും ഇങ്ങനെ പ്രതിസന്ധി ഉള്ള ആളുകളെയൊക്കെ ചേർത്ത് പിടിക്കാൻ ഡോക്ടറുടെ ഈ ഒരു അനുഭവം തുറന്നു പറയുന്നതുകൊണ്ട് കാരണമാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും.